Interview പാസ്സാവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്, അല്ലെങ്കിൽ പരീക്ഷകളിൽ പാസ്സാകാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മഹ്ളറത്തുൽ ബദ്രിയ എഴുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് പറയപ്പെടുന്ന നമ്മുടെ ചാനലിൽ വന്നിട്ട് നിരന്തരം ചോദിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ലൈവിലൊക്കെ വന്നുകൊണ്ട് കമന്റ് ഇടാറുണ്ട് ഒരുപാട് ആളുകൾ. രാവിലെ ആറ് മുപ്പതിനൊക്കെ നടക്കുന്ന ലൈവിലും വൈകുന്നേരം ഒൻപതേകാലിന് നടക്കുന്ന ലൈവുകളിലും ഒരുപാട് ആളുകൾ കമന്റ് ഇടാറുണ്ട്. അവർക്കൊരു പ്രതിവിധിയാണ് പറഞ്ഞു തരുന്നത്. Interview അല്ലെങ്കിൽ പരീക്ഷകളുള്ള ദിവസങ്ങളിൽ രാവിലെ എല്ലാ നിസ്കാരവും സുബഹ നിസ്കാരം അടക്കം എല്ലാ നിസ്കാരങ്ങളും അതിന് കൃത്യസമയത്ത് നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ സുബഹ നമസ്കാരം കൃത്യസമയത്ത് നിസ്കരിച്ചതിന് ശേഷം ബദരീങ്ങളുടെ പേരിൽ മൂന്ന് ഫാത്തിഹ ഓതുക. അതിന് ശേഷം യാ മലിക്കു യാ അല്ലാഹ് എന്നുള്ള ദിക്ർ നൂറ്റി എഴുപത്തിയൊന്ന് തവണ ചൊല്ലുക. യാ ഫത്താഹ യാ അല്ലാഹ് എന്ന് വലത് കൈയെടുത്ത് ഇടത്തെ നെഞ്ചിൽ വെച്ചുകൊണ്ട് എഴുപത്തിയൊന്ന് തവണ ചൊല്ലുക. പിന്നീട് മുന്നൂറ്റി പതിമൂന്ന് രൂപ ബദരീങ്ങളുടെ പേരിൽ പരീക്ഷകളിൽ അല്ലെങ്കിൽ Interview പാസ്സായി കഴിഞ്ഞാൽ ഞാൻ നേർച്ച ചെയ്തു കൊള്ളാമെന്ന് നേർച്ച ചെയ്യുകയും ചെയ്യുക.